രാജ്യാന്തര വിമാനത്താവളത്തിൽ വ്യോമയാന സുരക്ഷാ വാരാചരണത്തിന് റിപ്പീറ്റ് സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായി 5 കിലോമീറ്റർ വാക്കത്തോൺ സംഘടിപ്പിച്ചു. വിമാനത്താവളത്തിലെ വിവിധ വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന 300-ലേറെ ജീവനക്കാരാണ് പങ്കെടുത്തത്. Walkathon chief airport officer Rahul Phadkode flag off ചെയ്തു. വാരാചരണത്തിന്റെ ഭാഗമായി വ്യോമയാന സുരക്ഷ അടിസ്ഥാനമാക്കി ക്വിസ് പ്രോഗ്രാം, പരിശീലന ക്ലാസുകൾ, കലാപ്രകടനങ്ങൾ, CISF dog സ്ക്വാഡിന്റെ പ്രകടനം, ഫുട്ബോൾ ടൂർണമെന്റ് എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. വിമാനത്താവളത്തിൽ സുരക്ഷ ഉറപ്പാക്കുന്ന വിവിധ വകുപ്പുകളുടെ സേവനത്തെ ആദരിക്കുകയും അവബോധം സൃഷ്ടിക്കുകയുമാണ് വാരാചരണത്തിലൂടെ Bureau of Civil Aviation Security ലക്ഷ്യമിടുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനായി കണിശമായ നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.